അപ്പൊ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും. അപ്പൊ നിങ്ങളൊക്കെ എവിടെയാണ്? ഭയങ്കര തിരക്കില്ല. പൊന്നാരണ്യാളെ, നമ്മളത്തെ കഥ ഒന്നും പറയാതിരിക്കുക നല്ലത്. ഇന്നലെ നമ്മളൊരു വീഡിയോ ഇട്ടീന്, പല്ല് വേദനയായിട്ട് നിൽക്കാനും ഇരിക്കാനും പറ്റാത്ത അവസ്ഥയിൽ കുത്തർക്കണെന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഏതായാലും പണിയൊക്കെ ഇട്ട് അറിഞ്ഞിട്ട് രാവിലെ തന്നെ പല്ല് ഡോക്ടറെ പോയപ്പോൾ നല്ലൊരു വാർത്തയാണ് നമ്മൾ കേട്ടത്. ഇച്ചിരി സത്യം പറഞ്ഞാൽ സന്തോഷം കൊണ്ട് കരയാനും വെച്ചാ, എന്നാ സന്തോഷം കൊണ്ട് ചിരിക്കാനും പറ്റാത്ത അവസ്ഥയിൽ കുത്തിർക്കാണ്. അപ്പോൾ ഇന്ന് ഈ മക്കളെ ഞാൻ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചിരുന്നു. രാത്രി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കുമ്പോൾ പൊന്നാരഞ്ഞാലെ തലവേദന ആവുക, പല്ലുവേദന ആണോ ചെവി വേദന ആണോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആകെ വട്ടത്തിലും ഇങ്ങനെ വട്ടം കറങ്ങിയേനി. ഉറക്ക് കിട്ടുകയല്ല. ലാസ്റ്റ് ഞാൻ പിന്നെ മരുന്ന് കുടിച്ചതിന്റെ ശേഷം പൊന്നാരഞ്ഞാലെ നമ്മൾ ഉറങ്ങിയത്. അപ്പോൾ ഏതായാലും പകുതി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇൻഷാല്ല നാളെ എന്തായാലും നമ്മളൊരു വീഡിയോ വരും. അപ്പോൾ എല്ലാവരും കാത്തിരിക്കണം. ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഈ വിവരം പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളടുത്തേക്ക് നമ്മൾ വന്നിരിക്കണത്. അപ്പോൾ ഇന്ന് പല ഡോക്ടറെ അടുത്തേക്ക് പോയ വിശേഷങ്ങളൊക്കെ നമുക്ക് നമ്മൾ പറഞ്ഞു തരണ്ടേ. നല്ലൊരു എട്ടിന്റെ പണിയാണ് നമുക്ക് കിട്ടിയിരിക്കണത്. ഏതായാലും നല്ല സന്തോഷമായിക്കണ്. ഏതായാലും അതിന്റെ കൂടുതൽ വിവരം ഞാൻ പറഞ്ഞു തരണ്ടിട്ടാ. അപ്പോൾ ഇൻഷാല്ല നാളെ നമ്മൾ വീഡിയോ ആയിട്ട് വരും. എല്ലാവരും നമ്മളെ കാത്തിരിക്കണം കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോ കാണാത്തവരൊക്കെ നമ്മളെ വീഡിയോയിൽ പോയിട്ടൊക്കെ ഒന്ന് ഇരുന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇതിനൊന്ന് ലൈക്ക് അടിച്ചോളി പോണ പോക്കിലേ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.